ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കോഴിക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ചൂടായ ശേഷം നമ്മളതിലോട്ട് 2 സവോള അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി കൂടി അരിഞ്ഞതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് അധികം ചെറിയ ഉള്ളിയും പിന്നെ ചെറിയ ജീരകവും കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുള്ള ഇത് നമുക്ക് ഇതിലോട്ട് കൊട്ടി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്കതിലോട്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതിൽ മുളക് പൊടി 1 സ്പൂണ്, മല്ലിപ്പൊടി 2 സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, പിന്നെ ഗരം മസാലപ്പൊടി 1 സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി നമ്മൾ 3 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇറച്ചി നാടൻ കോഴിയാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് മല്ലിയില ഇട്ടിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കാം. ഒരു 4-5 വിസിൽ വെക്കേണ്ടി വന്നു കേട്ടോ. 5 വിസിൽ വെക്കേണ്ടി വന്നു. എന്നിട്ട് നമ്മുടെ കറി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി.